ആറ് ഭൂഖണ്ഡങ്ങളിലും യാത്ര ചെയ്ത് ജനങ്ങളിൽ പരിവർത്തനം സൃഷ്ടിക്കുക എന്ന മഹത്തായ കാര്യമാണ് അമ്മ ചെയ്യുന്നതെന്ന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി. അമ്മയുടെ സ്നേഹ ആലിംഗനം സന്തോഷവും സമാധാനവും നൽകുന്നതാണെന്നും സ്വാമി പറഞ്ഞു. അതിനുള്ള മറ്റൊരു പര്യടനത്തിനാണ് അനന്തപുരിയിൽ അമ്മ തുടക്കം കുറിക്കുന്നതെന്നും സ്വാമിജി.
5 വർഷങ്ങൾക്ക് ശേഷം അമ്മ വീണ്ടും ഭാരതത്തിലും ഭാരതത്തിന് വെളിയിലും യാത്ര ചെയ്യുവാൻ തുടങ്ങിയിരിക്കുകയാണ്. കോവിഡ് കാലഘട്ടം ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും ഒരു സ്തംഭനം അടിച്ചേൽപ്പിച്ച ഒരു കാലഘട്ടമായിരുന്നു. അന്ന് മനുഷ്യൻ ശാരീരികമായും മാനസികമായും വൈകാരികമായും ഒക്കെ തടങ്കലിലായ പോലെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അന്നും അമ്മ എല്ലാ ദിവസവും വെബ്കാസ്റ്റിലൂടെ ലോകത്തിലുള്ള അമ്മയുടെ ഭക്തന്മാരെ, അമ്മയുടെ മക്കളെ നിരന്തരം കാണുകയും അവരോട് സംവദിക്കുകയും അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും അവരുടെ പരാതികൾ കേൾക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ അതേസമയം തന്നെ ഏതാണ്ട് 37 വർഷങ്ങളായി നിരന്തരം ലോകം മുഴുവൻ സഞ്ചരിച്ച് ഭക്തന്മാരെ കാണുകയും അവരെ നേരിട്ട് ആശ്ലേഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന അമ്മയുടെ സ്ഥിരമായ സമ്പ്രദായത്തിന് കോവിഡ് കാലഘട്ടം ഒരു തടസ്സം ഏർപ്പെടുത്തി. അതിനുശേഷം ഈ കഴിഞ്ഞ വർഷം 24 ജൂൺ മാസത്തിൽ അമ്മ വിദേശ രാജ്യത്ത് പോയിരുന്നു, അമേരിക്കയിൽ പോയിരുന്നു. അതിനുശേഷം ബാങ്കോക്കിൽ വേൾഡ് ഹിന്ദു കോൺഗ്രസിൻ്റെ ഒരു മഹാസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അമ്മ പങ്കെടുത്തു. ഇപ്പോൾ ഇതാ കേരളത്തിലും തമിഴ്നാട്ടിലും അമ്മ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. മനുഷ്യന് പരമപ്രധാനമായി വേണ്ടത് സ്നേഹമാണ്, സാന്ത്വനമാണ്. അത് അവരുടെ ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തിൽ അനുഭവവേദ്യമാക്കുക എന്നുള്ളതാണ്. അമ്മ പറയാറുണ്ട്, സ്നേഹവും പ്രകാശവും, ഇംഗ്ലീഷിലത് ലവ് ആൻഡ് ലൈറ്റ് എന്ന് പറയും. ലവ് ആൻഡ് ലൈറ്റ് ഇത് രണ്ടും പരസ്പര പൂരകങ്ങളാണ്. കാരണം പ്രേമം ഉള്ളിടത്ത് പ്രകാശം ഉണ്ടാകും. ഇംഗ്ലീഷിൽ ലവ് ഉള്ളിടത്ത് ലൈറ്റ്, ലൈറ്റ് എന്ന പദത്തിന് ലൈറ്റ് ഹാർട്ടഡ്, ലൈറ്റ് വെയ്റ്റ്, നമ്മൾ വളരെ ലൈറ്റായിരിക്കുന്നു എന്ന് പറയും. എന്ന് വെച്ചാൽ ഭാരം കുറവുള്ളതായി തോന്നുന്നു എന്ന് പറയും, പുഷ്പം പോലെ തോന്നുന്നു എന്ന് പറയും. ഇത് സ്നേഹത്തിന് മാത്രം നൽകാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയാണ്. ഹൃദയം തുറന്നൊരാളെ സ്പർശിക്കുമ്പോൾ, ഹൃദയം തുറന്ന് ഒരാളെ ആശ്ലേഷിക്കുമ്പോൾ, ആ ആശ്ലേഷം, ആ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് പകരുന്ന ആ സ്നേഹം മറ്റേ വ്യക്തിയെ അത് പകർന്ന് നൽകുന്ന വ്യക്തിയും അത് സ്വീകരിക്കുന്ന വ്യക്തിയും ഒരുപോലെ ലൈറ്റ് ആയി മാറുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രേമവും പ്രകാശവും, ലവ് ആൻഡ് ലൈറ്റ്, ഇത് കൈകോർത്തു പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. പ്രേമം എവിടെയുണ്ടോ അവിടെ നമ്മൾ ഭാരമില്ലാത്തവരാകുന്നു. ലൈറ്റ്, ലവ് എവിടെയുണ്ടോ അവിടെ ലൈറ്റ്, പ്രകാശം എന്നൊരു അർത്ഥം, അതേപോലെ തന്നെ ഭാരമില്ലാത്തൊരവസ്ഥ, ശാന്തിയുടെ അവസ്ഥ, ഹൃദയം നിറയുന്ന അവസ്ഥ. നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതൊക്കെ നമുക്ക് അനായാസം ചെയ്യാൻ കഴിയുന്നൊരവസ്ഥയുണ്ടാകും. വാസ്തവത്തിൽ അമ്മയുടെ ഈ ദർശനം എന്ന് പറയുന്ന മഹാത്ഭുതം എന്ന് തന്നെ ഞാൻ പറയട്ടെ, അത് മനുഷ്യനിൽ പകർന്നു നൽകുന്ന ഏറ്റവും വലിയ കാര്യം ഇത് തന്നെയാണ്. നമ്മൾ പ്രേമത്തിനെക്കുറിച്ചും സ്നേഹത്തിനെക്കുറിച്ചും ശാന്തിയെക്കുറിച്ചും ഒക്കെ സംസാരിക്കുന്നുണ്ട്, ധാരാളം കോൺഫറൻസുകൾ നടത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ പ്രത്യക്ഷ അനുഭവം, അത് മനുഷ്യനിൽ വരുത്താൻ കഴിയുന്ന പരിവർത്തനം, അതാണ് അമ്മ ഈ യാത്ര ചെയ്യുമ്പോൾ അമ്മയുടെ ദർശനം മറ്റുള്ളവർ സ്വീകരിക്കുമ്പോൾ, മറ്റുള്ളവരെ അമ്മ ആശ്ലേഷിക്കുമ്പോൾ അവരിൽ ഉണ്ടാക്കുന്ന പരിവർത്തനം. ഒരു പക്ഷേ ഈ കോവിഡ് സമയത്ത് മുടങ്ങിപ്പോയ അമ്മയുടെ ഈ യാത്ര ലോകം മുഴുവൻ സഞ്ചരിച്ച് എല്ലാ ഭാഷയിലും എല്ലാ സംസ്കാരത്തിലും ലോകത്തിൻ്റെ 6 ഭൂഖണ്ഡങ്ങളിലുമുള്ള ജനങ്ങളെ നേരിട്ട് കാണുകയും അവരെ ആശ്ലേഷിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരുന്ന ഒരു പരിവർത്തനം ഇതായിരുന്നു. അത് വീണ്ടും ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. നേരിട്ട് അവരെ കാണുകയും അവരെ ആശ്ലേഷിക്കുകയും ചെയ്യുമ്പോൾ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരനുഭവം, ഒരു സുഖം, ഒരു സന്തോഷം, ഒരു പരിവർത്തനം അവരുടെ ജീവിതത്തിലുണ്ടാകുന്നു.
അതാണ് ഈ യാത്ര കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അതാണ് വീണ്ടും അമ്മ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ഞാൻ ആരംഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ഏതാണ്ട് 60 വർഷങ്ങളായി നിരന്തരം ലോകത്തിലെവിടെയായിരുന്നാലും അമ്മ ആഴ്ചയിൽ 7 ദിവസം, വർഷത്തിൽ 365 ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹായജ്ഞമാണ്. ആ മഹായജ്ഞത്തിനൊരിക്കലും മുടക്കം വന്നിട്ടില്ല. കോവിഡ് കാലത്തും മുടക്കം വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും അമ്മ ശാരീരികമായി ഭക്തന്മാരെ, ജനങ്ങളെ സന്ദർശിച്ച് വീണ്ടും അത് തുടരുകയാണ്. അത് ആ യജ്ഞം തുടർന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ആരംഭമാണ് ഇപ്പോൾ ഇവിടെ ശ്രീ പത്മനാഭൻ്റെ മണ്ണിൽ ആരംഭിച്ചിരിക്കുന്നത്. നമസ്കാരം.